തിരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട ഇലക്ട്രോണിക് വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭിക്കുന്നത് തടയുന്ന കേന്ദ്ര സർക്കാരിന്റെ ചട്ടഭേദഗതി തിരഞ്ഞെടുപ്പിന്റെ സുതാര്യത ഇല്ലാതാക്കും. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പൊതുപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന 1961-ലെ തിരഞ്ഞെടുപ്പ് ചട്ടമാണ് കേന്ദ്ര സർക്കാർ ധൃതി പിടിച്ച് ഭേദഗതി ചെയ്തിരിക്കുന്നത്. ഇതുപ്രകാരം പോളിംഗ് ബൂത്തിനുള്ളിൽ സ്ഥാപിക്കുന്ന CCTV ദൃശ്യങ്ങളോ മറ്റ് ഇലക്ട്രോണിക് രേഖകളോ ഇനി പൊതുജനങ്ങൾക്ക് പരിശോധിക്കുവാൻ കഴിയില്ല. ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ എല്ലാ രേഖകളും CCTV ദൃശ്യങ്ങളും വിവരാവകാശ പ്രവർത്തകൻ മെഹ്മൂദ് പ്രാചയ്ക്ക് നൽകാൻ ഹരിയാന പഞ്ചാബ് ഹൈക്കോടതി ഉത്തരവിട്ട് ദിവസങ്ങൾക്കുള്ളിലാണ് ചട്ടത്തിന്റെ ഭേദഗതി. ഭേദഗതി പ്രകാരം ചട്ടത്തിൽ പറയുന്ന പേപ്പറുകൾ മാത്രം എന്നാക്കിയതോടെ പരാമർശിക്കപ്പെടാത്ത ഇലക്ട്രോണിക് രേഖകൾ ഒഴിവാക്കപ്പെട്ടു. രാഷ്ട്രീയ പാർട്ടികളുടെ ആശയവിനിമയം നടത്താതെയാണ് ചട്ടം ഭേദഗതി ചെയ്തത്. പ്രതിപക്ഷ പാർട്ടികളും ഭേദഗതിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ബൂത്തുകളിൽ അട്ടിമറി നടന്നാൽ അത് തിരിച്ചറിയാനുള്ള പ്രധാന സംവിധാനമാണ് വെബ്കാസ്റ്റിംഗ്. വെബ്കാസ്റ്റിംഗ് ദൃശ്യങ്ങളും മാതൃകാ പെരുമാറ്റ ചട്ടങ്ങളുള്ള സമയത്ത് കമ്മീഷൻ പകർത്തുന്ന സ്ഥാനാർത്ഥികളുടെ ദൃശ്യങ്ങളും ഇനി ആവശ്യപ്പെടാൻ കഴിയില്ല. പോളിംഗ് ദിവസം വിവിധ സമയങ്ങളിൽ പ്രിസൈഡിംഗ് ഓഫീസർമാർ രേഖപ്പെടുത്തുന്ന പോളിംഗ് ശതമാനം, ക്യൂവിൽ നിൽക്കുന്നവർക്ക് നൽകുന്ന ടോക്കണുകളുടെ എണ്ണം തുടങ്ങിയവയും വിലക്കപ്പെട്ടേക്കാം. സുതാര്യതയ്ക്കേറ്റ തിരിച്ചടിയാണ് ചട്ട ഭേദഗതി എന്ന് വിവരാവകാശ പ്രവർത്തകർ പ്രതികരിച്ചു. ഭരണഘടനയ്ക്ക് നേരെയുള്ള മോദിയുടെയും BJPയുടെയും ഏറ്റവും പുതിയ ആക്രമണമാണ് ചട്ടഭേദഗതിയെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. News desk Magnavision.